നമസ്കാരം, എച്ച് എസ് എ മലയാളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഗാഥാപ്രസ്ഥാനം, കിളിപ്പാട്ട് പ്രസ്ഥാനം. ക്ലാസ്സിലേക്ക് കടക്കാം. എച്ച് എസ് എ മലയാളത്തിൻ്റെ ആറ് ക്ലാസ്സിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അതിൽ വിട്ടുപോയ ഭാഗമാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്. കണ്ണശരാമായണത്തിലെ ആദ്യത്തെ ഏതാനും കാണ്ഡങ്ങൾ ആദ്യമായി പ്രകാശനം ചെയ്ത പ്രസ് മനോരമ കമ്പനി. മനോരമ കമ്പനിയാണ് കണ്ണശരാമായണത്തിലെ ആദ്യത്തെ ഏതാനും കാണ്ഡങ്ങൾ ആദ്യമായി പ്രകാശനം ചെയ്ത പ്രസ്. മേദിനി വെണ്ണിലാവിൻ്റെ മാതാവ് ഉണ്ണിയപ്പിള്ള. ഉണ്ണിയപ്പിള്ളയാണ് മേദിനി വെണ്ണിലാവിൻ്റെ മാതാവ്. മേദിനി വെണ്ണിലാവ് ചന്ദ്രോത്സവത്തിലെ നായികയാണ് മേദിനി വെണ്ണിലാവ്. അവരുടെ മാതാവാണ് ഉണ്ണിയപ്പിള്ള. അടുത്തത് ചന്ദവർണ്ണനയില്ലാത്ത മണിപ്രവാള കാവ്യം. വൈശികതന്ത്രമാണ് ചന്ദവർണ്ണനയില്ലാത്ത മണിപ്രവാള കാവ്യം. മണിപ്രവാള ഭാഷയുടെ ചർച്ചയിൽ ലീലാതിലകകാരൻ സംസ്കൃത രൂപത്തിന് നൽകുന്ന ഉദാഹരണം വല്ലി. വല്ലിയാണ് മണിപ്രവാള ഭാഷയുടെ ചർച്ചയിൽ ലീലാതിലകകാരൻ സംസ്കൃത രൂപത്തിന് നൽകുന്ന ഉദാഹരണം. അടുത്തത് ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ കംസവധം വരെ പരാമർശിക്കുന്ന മണിപ്രവാള ഘട്ടത്തിലെ കീർത്തനകൃതി വാസുദേവസ്തവം. വാസുദേവസ്തവമാണ് ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ കംസവധം വരെ പരാമർശിക്കുന്ന മണിപ്രവാള ഘട്ടത്തിലെ കീർത്തനകൃതി. അടുത്തത് മണിപ്രവാള പ്രസ്ഥാനത്തിലെ മഹിളാസ്തുതികളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്ന രണ്ട് കൃതികൾ അനന്തപുര വർണ്ണനയും വാസുദേവസ്തവവും. അനന്തപുരം വർണ്ണന, വാസുദേവസ്തവമാണ് മണിപ്രവാള പ്രസ്ഥാനത്തിലെ മഹിളാസ്തുതികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന രണ്ട് കൃതികൾ. നെക്സ്റ്റ്, ലീലാതിലകത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഉണ്ണുനീലി സന്ദേശത്തിൻ്റെ ശ്ലോകങ്ങളുടെ എണ്ണം ഒന്ന്. ഒന്നാണ് ലീലാതിലകത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഉണ്ണുനീലി സന്ദേശത്തിൻ്റെ ശ്ലോകങ്ങളുടെ എണ്ണം. ലീലാതിലകത്തിൽ സ്വീകരിച്ചിട്ടുള്ള വൈശികതന്ത്രത്തിൻ്റെ ശ്ലോകങ്ങളുടെ എണ്ണം അഞ്ച്, ചെറിയച്ചി നാല്. ലീലാതിലകത്തിൽ സ്വീകരിച്ചിട്ടുള്ള ചെറിയച്ചിയുടെ ശ്ലോകങ്ങളുടെ എണ്ണം നാല്. ഇവയെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയ ഭാഗമാണ്. ഇനി നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഗാഥാപ്രസ്ഥാനം. ഗാഥ എന്ന വാക്കിനർത്ഥം പാട്ട്. ഗാഥ എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ഉണ്ണിച്ചിരിദേവിയിലാണ്. ഗാഥ എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ഉണ്ണിച്ചിരിദേവി. ഗാഥാപ്രസ്ഥാനത്തിലെ പ്രഥമ ഗണനീയമായ കൃതിയാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി. ചെറുശ്ശേരി പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ഭാഗവതം ദശമസ്കന്ധത്തിൽ നിന്നാണ് കൃഷ്ണഗാഥയിലെ പ്രതിപാദ്യം സ്വീകരിച്ചിരിക്കുന്നത്. കൃഷ്ണഗാഥയിലെ വൃത്തം സ്വർഗാരോഹണം ഒഴിച്ച് ബാക്കിയെല്ലാം മഞ്ജരി വൃത്തത്തിൽ. മഞ്ജരി വൃത്തത്തിലാണ് കൃഷ്ണഗാഥ രചിച്ചിട്ടുള്ളത്. ഉദയവർമ്മ കോലത്തിരിയുടെ നിർദ്ദേശപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്. നാൽപ്പത്തേഴ് അധ്യായമാണ് കൃഷ്ണഗാഥയിൽ. സ്വർഗാരോഹണം അവസാനത്തെ അധ്യായം, അത് സംസ്കൃതത്തിലാണ് രചിച്ചിട്ടുള്ളത്. മഞ്ജരി വൃത്തത്തിലെഴുതിയ ഗാനങ്ങളെയാണ് മലയാളത്തിൽ ഗാഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മലയാളത്തിലെ
മലയാളത്തിലെ ആദ്യ മഹാകാവ്യമായി ഉള്ളൂർ വിലയിരുത്തുന്ന കൃതിയാണ് കൃഷ്ണഗാഥ.
കൃഷ്ണഗാഥയുടെ മറ്റൊരു പേരാണ് കൃഷ്ണപ്പാട്ട്. ചെറുശ്ശേരി എന്നത് ഗ്രന്ഥനാമമാണെന്ന് അഭിപ്രായപ്പെട്ടത് കുണ്ടൂർ നാരായണ മേനോൻ. കുണ്ടൂർ നാരായണ മേനോനാണ് ചെറുശ്ശേരി എന്നത് ഗ്രന്ഥനാമമാണെന്ന് അഭിപ്രായപ്പെട്ടത്. കൃഷ്ണഗാഥയിൽ ഗവേഷണം നടത്തിയ പ്രമുഖ പണ്ഡിതനാണ് doctor T Bhaskaran. Doctor T ഭാസ്കരനാണ് കൃഷ്ണഗാഥയിൽ ഗവേഷണം നടത്തിയ പ്രമുഖ പണ്ഡിതൻ. ഗാഥാപ്രസ്ഥാനത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഗാഥ എന്ന കൃതിയുടെ രചയിതാവ് എൻ മുകുന്ദൻ. ഗാഥ എന്ന കൃതിയുടെ രചയിതാവ് എൻ മുകുന്ദൻ. കൃഷ്ണഗാഥയിൽ ഗവേഷണം നടത്തിയ പ്രമുഖ പണ്ഡിതൻ ഡോക്ടർ ടി ഭാസ്കരൻ. കൃഷ്ണഗാഥയിലെ ഭക്തൻ അതിലെ കവിക്ക് കീഴടങ്ങിയിരിക്കുന്നു. ആരുടെ വിലയിരുത്തലാണ്? ചേലനാട്ട് അച്യുതമേനോൻ. ചേലനാട്ട് അച്യുതമേനോൻ്റെ വിലയിരുത്തലാണ് കൃഷ്ണഗാഥയിലെ ഭക്തൻ അതിലെ കവിക്ക് കീഴടങ്ങിയിരിക്കുന്നു. ഗാഥാപ്രസ്ഥാനത്തിലുണ്ടായ അവസാനത്തെ കൃതിയാണ് ഭാഗവതം ഗാഥ. ഭാഗവതം ഗാഥയാണ് ഗാഥാപ്രസ്ഥാനത്തിലുണ്ടായ അവസാനത്തെ കൃതി. ചെറുശ്ശേരി ഭാരതം എന്ന് വിളിക്കപ്പെടുന്ന കൃതിയാണ് ഭാരതഗാഥ. ഭാരതഗാഥയാണ് ചെറുശ്ശേരി ഭാരതം എന്ന് വിളിക്കപ്പെടുന്ന കൃതി. ശുദ്ധ മലയാളത്തിലെഴുതിയ ആദ്യ കാവ്യമാണ് കൃഷ്ണഗാഥ. ഉള്ളൂരിൻ്റെ അഭിപ്രായത്തിൽ ഭാരതഗാഥയുടെ കർത്താവ് ഉദയവർമ്മ കോലത്തിരിയുടെ സേവകനായ ഒരു നമ്പൂതിരിയാണ്. ഭാരതഗാഥയുടെ ഇതിവൃത്തം മഹാഭാരത കഥ. മഹാഭാരത കഥയാണ് ഭാരതഗാഥയുടെ ഇതിവൃത്തം. ഭാരതഗാഥ ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത് ചിറക്കൽ കോവിലകത്തെ രാമവർമ്മ രാജാവ്. ചിറക്കൽ കോവിലകത്തെ രാമവർമ്മ രാജാവാണ് ഭാരതഗാഥ ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത്. കൃഷ്ണഗാഥയിൽ പരാമർശിക്കുന്ന പ്രാചീന നാണയം താരം. താരമാണ് കൃഷ്ണഗാഥയിൽ പരാമർശിക്കുന്ന പ്രാചീന നാണയം. ഭക്തിയേക്കാൾ കാവ്യാത്മകതയ്ക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞത് ചേലനാട്ട് അച്യുതൻ. ചേലനാട്ട് അച്യുതൻ്റെ അഭിപ്രായമാണ് ഭക്തിയേക്കാൾ കാവ്യാത്മകതയ്ക്കാണ് പ്രാധാന്യം. കൃഷ്ണഗാഥയ്ക്ക് ആദ്യം അവതാരിക എഴുതിയത് P K Narayana Pillai. P K നാരായണപിള്ളയാണ് കൃഷ്ണഗാഥയ്ക്ക് ആദ്യം അവതാരിക എഴുതിയത്. കൃഷ്ണഗാഥയുടെ രചയിതാവ് ഉത്തര കേരളത്തിൽ വടകര ദേശത്തുള്ള ചെറുശ്ശേരി ഇല്ലത്തെ നമ്പൂതിരിയാണെന്ന് അഭിപ്രായപ്പെട്ടത് പി ഗോവിന്ദപിള്ള. മലയാള ഭാഷാ ചരിത്രകർത്താവായ പി ഗോവിന്ദപിള്ളയുടെ അഭിപ്രായമാണ് കൃഷ്ണഗാഥയുടെ രചയിതാവ് ഉത്തര കേരളത്തിൽ വടകര ദേശത്തുള്ള ചെറുശ്ശേരി ഇല്ലത്തെ നമ്പൂതിരിയാണെന്ന്. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കിയുള്ള കൃതികളാണ് ഭാഗവതം കിളിപ്പാട്ട്, എഴുത്തച്ഛൻ്റെ ഭാഗവതം കിളിപ്പാട്ട്, കണ്ണശ ഭാഗവതം നിരണം കവികളുടേത്, ഭാഗവതം ഗാഥ കൊച്ചുണ്ണിത്തമ്പുരാൻ്റെ ഭാഗവതം ഗാഥ, കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം, കൈക്കുളം കൈക്കുളങ്ങര രാമവാര്യരുടെ ഭാഗവത സംഗ്രഹം, ഭാഗവത സംഗ്രഹം കൈക്കുളങ്ങര രാമവാര്യർ, നാണിക്കുട്ടി മേനോൻ്റെ ഭാഗവത സാരസംഗ്രഹം, ഭാഗവത സാരസംഗ്രഹം നാണിക്കുട്ടി മേനോൻ. ഇതെല്ലാം ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കിയുള്ള കൃതികളാണ്.
കൃഷ്ണഗാഥയെ മധുരകാവ്യം എന്ന് വിശേഷിപ്പിച്ചത് doctor N Mukundan. Doctor N മുകുന്ദനാണ് കൃഷ്ണഗാഥയെ മധുരകാവ്യം എന്ന് വിശേഷിപ്പിച്ചത്. മറ്റൊരു പ്രസ്താവനയാണ് പ്രാസത്തിന് വേണ്ടി പ്രയോഗിച്ചിട്ടുള്ള സംസ്കൃത പദങ്ങളെ ഒഴിവാക്കിയാൽ കൃഷ്ണഗാഥയിലെ ഭാഷ പ്രകൃഷ്ടമായ കൈരളീ ചൈതന്യം കൊണ്ട് ഭാസുരമാണെന്ന് പ്രസ്താവിച്ചത് ഡോക്ടർ ഗോദവർമ്മ. ഡോക്ടർ ഗോദവർമ്മയുടെ അഭിപ്രായമാണ് പ്രാസത്തിന് വേണ്ടി പ്രയോഗിച്ചിട്ടുള്ള സംസ്കൃത പദങ്ങളെ ഒഴിവാക്കിയാൽ കൃഷ്ണഗാഥയിലെ ഭാഷ പ്രകൃഷ്ടമായ കൈരളീ ചൈതന്യം കൊണ്ട് ഭാസുരമാണെന്ന് ഡോക്ടർ ഗോദവർമ്മ. മറ്റൊരഭിപ്രായം ഭക്തിയും വിഭക്തിയും ചെറുശ്ശേരിയിൽ ഒത്തുചേർന്നിരിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് കെ എൻ എഴുത്തച്ഛൻ. ഭക്തി വിഭക്തിയും ചെറുശ്ശേരിയിൽ ഒത്തുചേർന്നിരിക്കുന്നു എന്ന് പറഞ്ഞത് കെ എൻ എഴുത്തച്ഛൻ. ഗാഥാവൃത്തത്തിന് തമിഴിലെ ഉന്തിപ്പാട്ടുമായി ബന്ധമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത് ചിറക്കൽ ബാലകൃഷ്ണൻ നായർ. ചിറക്കൽ ബാലകൃഷ്ണൻ നായരാണ് ഗാഥാവൃത്തത്തിന് തമിഴിലെ ഉന്തിപ്പാട്ടുമായി ബന്ധമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത്. ഗാഥാവൃത്തത്തിലെഴുതിയ പ്രസിദ്ധ കാവ്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഭാഗവതം ഗാഥ, കൊച്ചുണ്ണി തമ്പുരാൻ്റെ ഭാഗവതം ഗാഥ, വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയം ചക്രഗാഥ, ആശാൻ്റെ ദുരവസ്ഥ സ്വതന്ത്രഗാഥ, ഉള്ളൂരിൻ്റെ കർണഭൂഷണം പിങ്കള. ഉള്ളൂരിൻ്റെ കർണഭൂഷണം പിങ്കള, ആശാൻ്റെ ദുരവസ്ഥ സ്വതന്ത്രഗാഥ, വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയം ചക്രഗാഥ, കൊച്ചുണ്ണി തമ്പുരാൻ്റെ ഭാഗവതം ഗാഥ. ഇവയെല്ലാം ഗാഥാവൃത്തത്തിലെഴുതിയ പ്രസിദ്ധമായ കാവ്യങ്ങളാണ്. ഗാഥയും കിളിപ്പാട്ടും എന്ന കൃതി doctor N Mukundan. Doctor N മുകുന്ദൻ്റെ കൃതിയാണ് ഗാഥയും കിളിപ്പാട്ടും. കൃഷ്ണഗാഥയിലെ വർഷകാല വർണ്ണനയ്ക്ക് നൽകിയ പേരാണ് പ്രാവിട്. പ്രാവിട് കൃഷ്ണഗാഥയിലെ വർഷകാല വർണ്ണനയ്ക്ക് നൽകിയ പേര്. കൃഷ്ണഗാഥ കർത്താവ് ചെറുശ്ശേരിയല്ല എന്ന വാദം ആദ്യം ഉന്നതി ഉന്നയിച്ചത് കവനോദയം മാസികാ പ്രവർത്തകർ. കവനോദയം മാസികാ പ്രവർത്തകരാണ് കൃഷ്ണഗാഥ കർത്താവ് ചെറുശ്ശേരിയല്ല എന്ന വാദം ആദ്യമായി ഉന്നയിച്ചത്. കൃഷ്ണഗാഥയ്ക്കും ഭാരതഗാഥയ്ക്കും തമ്മിൽ ദിവാകരബിംബത്തിനും ദിവാദീപത്തിനും തമ്മിലുള്ള പ്രകാശാന്തരമുണ്ട് എന്ന് വിലയിരുത്തിയത് ഉള്ളൂർ. ഉള്ളൂരാണ് കൃഷ്ണഗാഥയ്ക്കും ഭാരതഗാഥയ്ക്കും തമ്മിൽ ദിവാകരബിംബത്തിനും ദിവാദീപത്തിനും തമ്മിലുള്ള പ്രകാശാന്തരമുണ്ട് എന്ന് പ്രകാശാന്തരമുണ്ട് എന്ന് വിലയിരുത്തിയത് ഉള്ളൂർ. കൃഷ്ണഗാഥയുടെ ആമുഖം എഴുതിയത് ടി ഭാസ്കരൻ. കൃഷ്ണഗാഥയ്ക്ക് ഫസ്റ്റ് അവതാരിക എഴുതിയത് പി കെ നാരായണപിള്ള. കൃഷ്ണഗാഥയുടെ ആമുഖം ടി ഭാസ്കരൻ. അടുത്തത് കൃഷ്ണഗാഥയുമായി ബന്ധപ്പെട്ട കൃതികളാണ്. കൃഷ്ണഗാഥ പ്രവേശിക വടക്കുംകൂർ. വടക്കുംകൂറാണ് കൃഷ്ണഗാഥ പ്രവേശിക. ഗാഥാപ്രകാശകം വടക്കുംകൂർ. വടക്കുംകൂറിൻ്റേതാണ് കൃഷ്ണഗാഥ പ്രവേശിക, വടക്കുംകൂർ അവതാരിക എഴുതിയത്. ഗാഥാപ്രകാശകം വടക്കുംകൂർ വ്യാഖ്യാനം എഴുതിയത്.
കൃഷ്ണഗാഥ നിരൂപണം പി കെ നാരായണപിള്ള. കൃഷ്ണഗാഥ നിരൂപണം പി കെ നാരായണപിള്ള. പാട്ടുകവിതകളുടെ പ്രസക്തി ഡി കൃഷ്ണൻ നായർ. ഡി കൃഷ്ണൻ നായരുടേതാണ് പാട്ടുകവിതകളുടെ പ്രസക്തി. കൈരളി സമക്ഷം ശൂരനാട്. ശൂരനാടിൻ്റെ കൈരളി സമക്ഷം. പഞ്ചാനനൻ്റെ വിമർശനത്രയം പി കെ നാരായണപിള്ള. സാഹിത്യ പഞ്ചാനനം പി കെ നാരായണപിള്ള. അപ്പോൾ പഞ്ചാനനൻ്റെ വിമർശനത്രയം പി കെ നാരായണപിള്ള. കൃഷ്ണഗാഥ സാഹിത്യ അക്കാദമി ആമുഖം ടി ഭാസ്കരൻ. ഗാഥാപ്രസ്ഥാനത്തെക്കുറിച്ച് എനിക്ക് കിട്ടിയ മാക്സിമം അറിവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. വീഡിയോ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിൽ നിൽക്കുകയുള്ളൂ. അടുത്ത ഭാഗം കിളിപ്പാട്ട് പ്രസ്ഥാനം. മലയാളത്തിൽ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ്റെ കാലം പതിനാറാം നൂറ്റാണ്ട്. തിരൂർ തൃക്കണ്ടിയൂരാണ് എഴുത്തച്ഛൻ്റെ ജന്മദേശം. എഴുത്തച്ഛൻ ഉപയോഗിച്ചിട്ടുള്ള പ്രധാന വൃത്തം കാകളി. കിളിപ്പാട്ട് എന്നാൽ കിളിയെക്കൊണ്ട് പാടിക്കുന്ന പാട്ട്. കിളിപ്പാട്ട് കൃതികൾ അധ്യാത്മരാമായണം മഹാഭാരതവുമാണ് കിളിപ്പാട്ട് കൃതികൾ. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ആറ് കാണ്ഡങ്ങളാണ് ഉള്ളത്. നവരസങ്ങളും വർണ്ണിച്ചിട്ടുള്ള എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടാണ് മഹാഭാരതം കിളിപ്പാട്ട്. മഹാഭാരതം കിളിപ്പാട്ടിലാണ് നവരസങ്ങൾ വർണ്ണിച്ചിട്ടുള്ളത്. എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടാണ് നവരസങ്ങൾ വർണ്ണിച്ചിട്ടുള്ള എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് മഹാഭാരതം കിളിപ്പാട്ട്. രാമായണം കിളിപ്പാട്ടിൽ ഇല്ലാത്തതും മഹാഭാരതം കിളിപ്പാട്ടിൽ പ്രയോഗിച്ചിട്ടുള്ളതുമായ വൃത്തമാണ് അന്നനട. അന്നനട രാമായണം കിളിപ്പാട്ടിൽ ഇല്ലാത്തതും മഹാഭാരതം കിളിപ്പാട്ടിൽ പ്രയോഗിച്ചിട്ടുള്ളതുമായ വൃത്തം. സുന്ദരകാണ്ഡത്തിലെ വൃത്തം കളകാഞ്ചി. പൈങ്കിളിക്കണ്ണി പരാപരക്കണ്ണിയാണ് കിളിപ്പാട്ട് വൃത്തസ്വീകരണത്തിന് എഴുത്തച്ഛൻ മാതൃകയായ തമിഴ് കാവ്യരീതികൾ. പൈങ്കിളിക്കണ്ണി പരാപരക്കണ്ണി കിളിപ്പാട്ട് വൃത്തസ്വീകരണത്തിന് എഴുത്തച്ഛൻ മാതൃകയായ തമിഴ് കാവ്യരീതികൾ. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ ഇരുപത്തിയൊന്ന് പർവ്വങ്ങളാണുള്ളത്. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ ഇരുപത്തൊന്ന് പർവ്വങ്ങളും വ്യാസമഹാഭാരതത്തിൽ പതിനെട്ട് പർവ്വങ്ങളുമാണ്. വ്യാസഭാരതത്തിൽ നിന്ന് എഴുത്തച്ഛൻ ഏറ്റവും കൂടുതൽ സംക്ഷേപിച്ചെഴുതിയത് ഗീതോപദേശം. ഗീതോപദേശമാണ് വ്യാസഭാരതത്തിൽ നിന്ന് എഴുത്തച്ഛൻ ഏറ്റവും കൂടുതൽ സംക്ഷേപിച്ചെഴുതിയത്. എഴുത്തച്ഛൻ്റെ ജീവിതകാലത്തെക്കുറിച്ച് ആദ്യമായി രേഖപ്പെടുത്തിയത് doctor Hermann Gundert. Doctor Hermann ഗുണ്ടർട്ടാണ് എഴുത്തച്ഛനെ കുറി എഴുത്തച്ഛൻ്റെ ജീവിതകാലത്തെക്കുറിച്ച് ആദ്യം രേഖപ്പെടുത്തിയത്. സംസ്കൃത രാമായണത്തിൻ്റെ ആദ്യ സ്വതന്ത്ര വിവർത്തനം തയ്യാറാക്കിയത് എഴുത്തച്ഛൻ. എഴുത്തച്ഛനാണ് സംസ്കൃത രാമായണത്തിൻ്റെ ആദ്യ സ്വതന്ത്ര വിവർത്തനം തയ്യാറാക്കിയത്. എഴുത്തച്ഛൻ്റെ മഹാസമാധിയായി കരുതപ്പെടുന്ന സ്ഥലമാണ് പാലക്കാട് ചിറ്റൂർ മഠം. പാലക്കാട് ചിറ്റൂർ മഠമാണ് എഴുത്തച്ഛൻ്റെ മഹാസമാധിയായി കരുതപ്പെടുന്ന സ്ഥലം. തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂർ തുഞ്ചൻ പറമ്പ്. സമാധി സ്ഥലം ചിറ്റൂർ, പാലക്കാട് ചിറ്റൂരും സ്മാരകം തിരൂർ തുഞ്ചൻ പറമ്പ്. തുഞ്ചൻ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ മുപ്പത്തൊന്ന്. ഡിസംബർ മുപ്പത്തൊന്നിനാണ് തുഞ്ചൻ ദിനമായി ആചരിക്കുന്നത്. കിളിപ്പാട്ട് രീതിയിലുള്ള തമിഴ് കാവ്യരീതിയാണ് കിളിവിരുത്ത്. കിളിവിരുത്ത് എന്നാണ് കിളിപ്പാട്ട് രീതിയിലുള്ള തമിഴ് കാവ്യരീതി.
അധ്യാത്മരാമായണത്തിൻ്റെ ആദ്യ മലയാള ഗദ്യപരിഭാഷ രചിച്ചത് K P Narayana Pisharody. K P Narayana പിഷാരടിയാണ് അധ്യാത്മരാമായണത്തിൻ്റെ ആദ്യ മലയാള ഗദ്യപരിഭാഷ രചിച്ചത്. അധ്യാത്മരാമായണത്തിലെ ലക്ഷ്മണോപദേശത്തിന് തത്വബോധിനി എന്ന വ്യാഖ്യാനം രചിച്ചത് കെ സി കേശവപിള്ള. അധ്യാത്മരാമായണത്തിലെ ലക്ഷ്മണോപദേശത്തിന് തത്വബോധിനി എന്ന വ്യാഖ്യാനം കെ സി കേശവപിള്ള. എഴുത്തച്ഛൻ രചിച്ചതെന്ന് കരുതപ്പെടുന്ന അക്ഷരമാലാ സ്തോത്രകൃതിയാണ് ഹരിനാമകീർത്തനം. ഹരിനാമകീർത്തനം അക്ഷരമാലാ സ്തോത്രകൃതി എഴുത്തച്ഛൻ്റേതാണ്. അധ്യാത്മരാമായണം ആദ്യം മുദ്രണം നടത്തിയത് വിദ്യാവിലാസം അച്ചുകൂടത്തിൽ. വിദ്യാവിലാസം അച്ചുകൂടത്തിലാണ് അധ്യാത്മരാമായണം ആദ്യം മുദ്രണം ചെയ്തത്. എഴുത്തച്ഛനെ പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വിളി വിശേഷിപ്പിച്ചത് വള്ളത്തോൾ സാഹിത്യമഞ്ജരിയിൽ. വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരിയിലാണ് എഴുത്തച്ഛനെ പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വിശേഷിപ്പിച്ചത്. അധ്യാത്മരാമായണത്തിന് രാമായണസുധ എന്ന മലയാള ഗദ്യപരിഭാഷ തയ്യാറാക്കിയത് professor E Raghava Warrier. Professor E Raghava വാര്യരാണ് അധ്യാത്മരാമായണത്തിന് രാമായണസുധ. അധ്യാത്മരാമായണത്തിന് മലയാള വ്യാഖ്യാനം തയ്യാറാക്കിയത് ഡോക്ടർ രാമചന്ദ്രദേവ്. ഡോക്ടർ രാമചന്ദ്രദേവാണ് അധ്യാത്മരാമായണത്തിന് മലയാള വ്യാഖ്യാനം. എഴുത്തച്ഛൻ്റെ ഭാഷ മണിപ്രവാളത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗമാണെന്ന് അഭിപ്രായപ്പെട്ടത് Venmony P V Chacko. Venmony P V ചാക്കോയാണ് എഴുത്തച്ഛൻ്റെ ഭാഷ മണിപ്രവാളത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗമാണെന്ന് അഭിപ്രായപ്പെട്ടത്. എഴുത്തച്ഛനെ എഴുത്തിൻ്റെ രാജശില്പി, ഭാഷയിലെ വിപ്ലവകാരി എന്നിങ്ങനെ വിലയിരുത്തിയത് P K Balakrishnan. P K ബാലകൃഷ്ണനാണ് എഴുത്തച്ഛനെ എഴുത്തിൻ്റെ രാജശില്പി, ഭാഷയിലെ വിപ്ലവകാരി എന്നിങ്ങനെ വിലയിരുത്തിയത്. ശുദ്ധ ദ്രാവിഡ ശാഖയിൽ ശാസ്ത്രസംസ്കാരം സിദ്ധിച്ച പാട്ടാണ് കിളിപ്പാട്ടിൻ്റെ ജനനി എന്ന് അഭിപ്രായപ്പെട്ടത് doctor K N Ezhuthachan. Doctor K N എഴുത്തച്ഛൻ്റെ അഭിപ്രായമാണ് ശുദ്ധ ദ്രാവിഡ ശാഖയിൽ ശാസ്ത്രസംസ്കാരം സിദ്ധിച്ച പാട്ടാണ് കിളിപ്പാട്ടിൻ്റെ ജനനി, കെ എൻ എഴുത്തച്ഛൻ. നിരന്ന പീലികൾ നിരക്കവേ കുത്തി, മഹാഭാരതം കിളിപ്പാട്ട്, കർണപർവത്തിലെ വരികളാണിത്. പാർത്ഥസാരഥി വർണ്ണനയാണ്. Like Milton's poetry, Ezhuthachan poetry may be compared to the voice of sea. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് K M Tharakan. K M തരകൻ്റെ അഭിപ്രായമാണ് like Milton of poetry, Ezhuthachan poetry may be compared to the voice of sea. കൃഷ്ണഗാഥയെ മാറ്റി നിർത്തിയാൽ ഭാഷയിലെ ക്ലാസിക് പ്രസ്ഥാനം വളർന്നത് കിളിപ്പാട്ടിലൂടെയാണെന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ. നമ്മൾ രാമചരിതത്തിൽ ഒരു ക്ലാസിക് മഹാകാവ്യമെന്ന് പറഞ്ഞാൽ അത് കെ എൻ എഴുത്തച്ഛനെന്ന് ഒരു സൂചന നൽകിയിരുന്നു. അതുപോലെ കൃഷ്ണഗാഥയെ മാറ്റി നിർത്തിയാൽ ഭാഷയിലെ ക്ലാസിക് പ്രസ്ഥാനം വളർന്നത് കിളി കിളിപ്പാട്ടിലൂടെയാണെന്ന് അഭിപ്രായപ്പെട്ടത് കെ എൻ എഴുത്തച്ഛൻ. ഇവിടെയും ക്ലാസിക് പ്രസ്ഥാനം വളർന്നത് കിളിപ്പാട്ടിലൂടെയാണെന്ന് പറഞ്ഞത് കെ എൻ എഴുത്തച്ഛൻ. പുതിയ അക്ഷരമാലാക്രമത്തിന് വേണ്ടി എഴുത്തച്ഛൻ എഴുതിയതാണ് ഹരിനാമകീർത്തനം എന്ന് അഭിപ്രായപ്പെട്ടത് കെ പി നാരായണ പിഷാരടി. പുതിയ അക്ഷരമാലാക്രമത്തിന് വേണ്ടി എഴുത്തച്ഛൻ എഴുതിയതാണ് ഹരിനാമകീർത്തനം. അക്ഷരമാലാ സ്തോത്രകൃതിയാണ് ഹരിനാമകീർത്തനം.
ഇത് അക്ഷരമാല ക്രമത്തിന് വേണ്ടി എഴുത്തച്ഛൻ എഴുതിയതാണ് ഹരിനാമകീർത്തനം എന്ന് അഭിപ്രായപ്പെട്ടത് കെ പി നാരായണ പിഷാരടി. അധ്യാത്മരാമായണത്തിന് ഗദ്യപരിഭാഷ നടത്തിയത് കെ പി നാരായണ പിഷാരടി. നമുക്കെഴുത്തച്ഛനെടുത്ത ഭാഷാക്രമം കണക്കേ ശരണം എന്ന് പറഞ്ഞത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ കേരളം എന്ന കൃതിയിലാണ് നമുക്കെഴുത്തച്ഛനെടുത്ത ഭാഷാക്രമം കണക്കേ ശരണം എന്ന് പറഞ്ഞത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. പൂവിൽ നിന്ന് ഫലത്തിലേക്കുള്ള മാറ്റമാണ് രാമായണത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ചേലനാട്ട് അച്യുതമേനോൻ. ചേലനാട്ട് അച്യുതമേനോൻ്റെ അഭിപ്രായമാണ് പൂവിൽ നിന്ന് ഫലത്തിലേക്കുള്ള മാറ്റമാണ് രാമായണത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്നത് എന്ന അഭിപ്രായം ചേലനാട്ട് അച്യുതമേനോൻ. ലോകസാഹിത്യത്തിലേക്ക് ഇന്ത്യയുടെ സംഭാവനയാണ് മഹാഭാരതം എന്ന് പറഞ്ഞത് doctor K N Ezhuthachan. Doctor K N എഴുത്തച്ഛൻ്റെ അഭിപ്രായമാണ് ലോകസാഹിത്യത്തിലേക്ക് ഇന്ത്യയുടെ സംഭാവനയാണ് മഹാഭാരതം എന്ന് പറഞ്ഞത്. ഹരിനാമ കീർത്തനത്തിന് തത്വദീപിക എന്ന വ്യാഖ്യാനം രചിച്ചത് P K Narayana Pillai. P K നാരായണപിള്ളയാണ് തത്വദീപിക എന്ന വ്യാഖ്യാനം. ജി ബാലകൃഷ്ണൻ നായരാണ് ശിവാരവിന്ദം. ശിവാരവിന്ദം എന്ന വ്യാഖ്യാനം ജി ബാലകൃഷ്ണൻ നായർ. ഹരിനാമകീർത്തനത്തിന് തത്വദീപിക പി കെ നാരായണപിള്ള, ഹരിനാമകീർത്തനത്തിന് ശിവാരവിന്ദം ജി ബാലകൃഷ്ണൻ നായർ. എഴുത്തച്ഛനിൽ സമഗ്ര ഗവേഷണം നടത്തിയ പണ്ഡിതരാണ് ചേലനാട്ട് അച്യുതമേനോനും പി കെ നാരായണപിള്ളയും. ചേലനാട്ട് അച്യുതമേനോൻ, പി കെ നാരായണപിള്ളയാണ് എഴുത്തച്ഛനിൽ സമഗ്ര പഠനം ഗവേഷണം നടത്തിയ പണ്ഡിതർ. ഗാഥയിൽ ഗവേഷണം നടത്തിയത് ഡോക്ടർ ടി ഭാസ്കരൻ. ഗാഥ ടി ഭാസ്കരൻ, എഴുത്തച്ഛനിൽ Chelanattu Achutha Menon and P K Narayana Pillai. Ezhuthachan Para എന്നറിയപ്പെടുന്ന സ്ഥലം നിലനിൽക്കുന്ന എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചിറ്റൂർ രാമാനന്ദ ഗുരു മഠത്തിന് സമീപം. ചിറ്റൂർ രാമാനന്ദ ഗുരു മഠത്തിന് സമീപമാണ് എഴുത്തച്ഛൻ പാറ എന്നറിയപ്പെടുന്ന എഴുത്തച്ഛൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. എഴുത്തച്ഛൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന മലയാള നോവലാണ് തീക്കടൽ കടഞ്ഞ തിരുമധുരം, സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണൻ്റെ തീക്കടൽ കടഞ്ഞ തിരുമധുരമാണ് എഴുത്തച്ഛൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന മലയാള നോവൽ. ശ്രീമദ് വാൽമീകി രാമായണം മൂലവും സമ്പൂർണ്ണ വ്യാഖ്യാനവും രചിച്ചത് doctor M Leelavathi. Doctor M Leelavathi രചിച്ചതാണ് ശ്രീമദ് വാൽമീകി രാമായണം മൂലവും സമ്പൂർണ്ണ വ്യാഖ്യാനവും. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ വേറിട്ട് നിൽക്കുന്ന ക്രൈസ്തവ കൃതിയാണ് ചതുരന്ത്യം. ചതുരന്ത്യമാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ വേറിട്ട് നിൽക്കുന്ന ക്രൈസ്തവ കൃതി. ചതുരന്ത്യത്തിൻ്റെ കർത്താവ് അർണോസ് പാതിരി. അർണോസ് പാതിരിയാണ് ചതുരന്ത്യം കർത്താവ്. മരണപർവം, വിധിപർവം, മോക്ഷപർവം, നരകപർവം എന്നിങ്ങനെ നാല് പർവങ്ങളായിട്ടാണ് ചതുരന്ത്യം വിഭജിച്ചിരിക്കുന്നത്. കിളിപ്പാട്ട് മാതൃകയിൽ ആശാൻ രചിച്ച കൃതിയാണ് കളകണ്ഠഗീതി. കളകണ്ഠഗീതിയാണ് കിളിപ്പാട്ട് മാതൃകയിൽ ആശാൻ രചിച്ച കൃതി.
കിളിപ്പാട്ടിൽ ദ്രുതകാകളിക്ക് ആദ്യ സ്ഥാനം കൊടുത്തത് കോട്ടയം കേരളവർമ്മയാണ്. കോട്ടയം കേരളവർമ്മയാണ് കിളിപ്പാട്ടിൽ ദ്രുതകാകളിക്ക് ആദ്യ സ്ഥാനം കൊടുത്തത്. ഉണ്ണായി വാര്യരുടെ ഗിരിജാ കല്യാണമാണ് കിളിയെ കൊണ്ട് പാടിക്കാത്ത കിളിപ്പാട്ട്. ഗിരിജാ കല്യാണം കിളിയെ കൊണ്ട് പാടിക്കാത്ത കിളിപ്പാട്ട് ഉണ്ണായി വാര്യർ. പാർവതി പരിണയമാണ് ഗിരിജാ കല്യാണത്തിലെ പ്രതിപാദ്യം. വണ്ട്, കുയിൽ, കിളി, അന്നം എന്നിവയെക്കൊണ്ട് കഥ പറയിക്കുന്ന പാട്ടാണ് ഏകാദശി മഹാത്മ്യം. ഏകാദശി മഹാത്മ്യത്തിലാണ് വണ്ട്, കുയിൽ, കിളി, അന്നം എന്നിവയെക്കൊണ്ട് കഥ പറയിക്കുന്ന പാട്ട്. എഴുത്തച്ഛനെക്കുറിച്ച് രേഖപ്പെടുത്തിയ വിദേശീയരായ പണ്ഡിതരാണ് Doctor Hermann Gundert, William Logan, Doctor Ellis. Doctor Hermann Gundert, William Logan, Ellis എന്നിവരാണ് എഴുത്തച്ഛനെക്കുറിച്ച് രേഖപ്പെടുത്തിയ വിദേശീയർ. മലയാളികളുടെ തിരുക്കുറൾ എന്നറിയപ്പെടുന്ന കൃതിയാണ് ഹരിനാമകീർത്തനം. ഹരിനാ അക്ഷരമാല സ്തോത്രകൃതിയാണ് ഹരിനാമകീർത്തനം. അത് മലയാളികളുടെ തിരുക്കുറൾ എന്നറിയപ്പെടുന്നു. അകാരാദിക്രമത്തിൽ ശ്ലോകങ്ങൾ ആരംഭിക്കുന്ന കാവ്യമാണ് ഹരിനാമകീർത്തനം. അകാരാദിക്രമത്തിൽ ശ്ലോകങ്ങൾ ആരംഭിക്കുന്ന കാവ്യമാണ് ഹരിനാമകീർത്തനം. ഹരിനാമകീർത്തനത്തിന് തത്വദീപിക വ്യാഖ്യാനം പി കെ നാരായണപിള്ള, ശിവാരവിന്ദം വ്യാഖ്യാനം ജി ബാലകൃഷ്ണൻ നായർ. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എഴുത്തച്ഛൻ പഠനങ്ങളൊന്ന് പറയാം. തുഞ്ചൻ പ്രബന്ധങ്ങൾ എസ് ഗുപ്തൻ നായരുടെ തുഞ്ചൻ പ്രബന്ധങ്ങൾ, എഴുത്തച്ഛൻ കല P K Balakrishnan, Ezhuthachan doctor K Raghavan Pillai, Thunchathezhuthachan K Sankaran Ezhuthachan. എഴുത്തച്ഛന് മുൻപും പിൻപും C K Chandrasekharan Nair. C K Chandrasekharan നായരുടേതാണ് എഴുത്തച്ഛന് മുൻപും പിൻപും. ഇനിയുമുണ്ട്, അത് അടുത്ത ക്ലാസ്സുകളിലായിട്ട് കൂട്ടിച്ചേർക്കാം. എഴുത്തച്ഛന് ശേഷമുള്ള കിളിപ്പാട്ട് പ്രസ്ഥാനം കുറച്ച് കൃതികൾ പറയാം. പഞ്ചതന്ത്രം, നളചരിതം, ചാണക്യസൂത്രം കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരുടേതാണ് പഞ്ചതന്ത്രം, നളചരിതം, ചാണക്യസൂത്രം. രുക്മിണി സ്വയംവരം വി സി ബാലകൃഷ്ണ പണിക്കർ. രുക്മിണി സ്വയംവരം കിളിപ്പാട്ടാണ്. രുക്മിണി സ്വയംവരം ചമ്പു നമ്മൾ ഇന്നലെ പഠിച്ചിരുന്നു, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഇവിടെ രുക്മിണി സ്വയംവരം കിളിപ്പാട്ട് V C Balakrishna Panicker. Samrajyageetha V C Balakrishna Panicker. Sivapuranam, Kiratham ഇതെല്ലാം കിളിപ്പാട്ടാണ്. ശിവപുരാണം, കിരാതം കിളിപ്പാട്ട്, രുക്മിണി സ്വയംവരം, സാമ്രാജ്യഗീത വി സി ബാലകൃഷ്ണ പണിക്കർ. പുകയില മാഹാത്മ്യം നാലപ്പാട്ട് നാരായണ മേനോൻ. നാലപ്പാട്ട് നാരായണ മേനോൻ്റേതാണ് പുകയില മാഹാത്മ്യം. കാവേരി മാഹാത്മ്യം, തേനേരി മാഹാത്മ്യം കടിയംകുളം ശപ്പുമേനോൻ. കടിയംകുളം ശപ്പുമേനോനാണ് കാവേരി മാഹാത്മ്യം, തേനേരി മാഹാത്മ്യം. സേതു മാഹാത്മ്യം വേതാളചരിതവും കല്ലേക്കുളങ്ങര രാമപിഷാരടി. കല്ലേക്കുളങ്ങര രാമപിഷാരടിയുടേതാണ് സേതു മാഹാത്മ്യം, വേതാളചരിതം. കാവേരി മാഹാത്മ്യം, തേനേരി മാഹാത്മ്യം കടിയംകുളം ശപ്പുമേനോൻ. ഹാലാസ്യ മാഹാത്മ്യം ശങ്കരൻകുട്ടി മേനോൻ. ശങ്കരൻകുട്ടി മേനോൻ്റെതാണ് ഹാലാസ്യ മാഹാത്മ്യം. മാമാങ്കം കിളിപ്പാട്ട് കാടഞ്ചേരി നമ്പൂതിരി. കാടഞ്ചേരി നമ്പൂതിരിയുടേതാണ് മാമാങ്കം കിളിപ്പാട്ട്. മറ്റൊരു ക്വസ്റ്റ്യൻ, എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ പൊൻകുന്നം വർക്കി.
പൊൻകുന്നം വർക്കിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്നു തന്നാൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ. അടുത്തൊരു ക്വസ്റ്റ്യൻ, മഹാഭാരതം കിളിപ്പാട്ട് സംക്ഷേപണ കലയുടെ മഹാത്ഭുതമെന്ന് അഭിപ്രായപ്പെട്ടത് M N Krishnapillai. M N കൃഷ്ണപിള്ളയാണ് മഹാഭാരതം കിളിപ്പാട്ട് സംക്ഷേപണ കലയുടെ മഹാത്ഭുതമെന്ന് അഭിപ്രായപ്പെട്ടത്. അടുത്തൊരു പോയിന്റ്, മായയുടെ ഒടുങ്ങാത്ത ലീലയിൽ നിന്നും രക്ഷ നേടി പരമാർത്ഥ വസ്തുവിനെ അനുഭവിച്ചറിയാൻ സഹായിക്കണമേ എന്ന ഹൃദയംഗമായ അഭ്യർത്ഥനയുടെ ഒരു വിപുലീകരണമാണ് എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനം എന്നഭിപ്രായപ്പെട്ടത് doctor S Guptan Nair. S Guptan നായരുടെ അഭിപ്രായമാണ് ഹരിനാമ കീർത്തനത്തെക്കുറിച്ച്. മായയുടെ ഒടുങ്ങാത്ത ലീലയിൽ നിന്ന് രക്ഷ നേടി പരമാർത്ഥ വസ്തുവിനെ അനുഭവിച്ചറിയാൻ സഹായിക്കണമേ എന്ന ഹൃദയംഗമായ അഭ്യർത്ഥനയുടെ ഒരു വിപുലീകരണമാണ് എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനം. എസ് ഗുപ്തൻ നായർ. ഓം എന്ന പ്രണവമന്ത്രത്തിൽ തുടങ്ങുന്നു ഹരിനാമ കീർത്തനം. ഓം എന്ന പ്രണവമന്ത്രത്തിൽ തുടങ്ങുന്നതാണ് ഹരിനാമ കീർത്തനം. ഗാഥാപ്രസ്ഥാനത്തെക്കുറിച്ചും കിളിപ്പാട്ട് പ്രസ്ഥാനത്തെക്കുറിച്ചും എനിക്കറിയാവുന്ന മാക്സിമം കണ്ടൻറ്റ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.